നിർമാല്യം എന്ന ചലച്ചിത്രത്തിൽ PJ Antony എന്ന് പറയുന്ന കഥാപാത്രം ക്ലൈമാക്സിൽ വിഗ്രഹത്തിൻ്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നു. ഇപ്പോൾ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ സജീവമായതുകൊണ്ട് ഇന്ന് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ശരിക്കും ആ കഥാപാത്രം അങ്ങനെ തുപ്പിയതാണോ അതോ അങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടതാണോ?
ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് ഞാൻ ആ സിനിമ കണ്ടതുമാണ്. ആ സിനിമയിലെ MT Vasudevan Nair ചിത്രത്തിൽ PJ Antony എന്ന് പറയുന്ന നടൻ്റെ വളരെ ഒരു അതുല്യമായിട്ടുള്ള അഭിനയമാണ് ശരിക്കത്. അപ്പോൾ ആ ചിത്രത്തിനകത്ത് സംഭവിക്കുന്ന ആ സാഹചര്യം കൊണ്ട് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിനകത്ത് സ്വന്തം ഭാര്യയുടെ, ഒരുപക്ഷെ അതിന് അവിഹിതം എന്നുള്ള വാക്ക് ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല, ആ തരത്തിലൊരു ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ദേവിയുടെ മുമ്പിൽ നിന്നിട്ട് അദ്ദേഹം ആ തൻ്റെ കയ്യിലിരിക്കുന്ന വാൾ ഉപയോഗിച്ചിട്ട് അദ്ദേഹം ശിരസ്സിൽ വെട്ടുകയാണ്. ആ വെട്ടുന്ന സമയത്ത് വായിലേക്ക് ഒഴുകി വരുന്ന രക്തമുണ്ട്. ആ രക്തമാണ് തുപ്പിക്കളയുന്നത്. അതൊരിക്കലും ദേവിയുടെ നേർക്കുള്ളൊരു കാർക്കിച്ചു തുപ്പലല്ല അത്. അതിന് കാർക്കിച്ചു തുപ്പലില്ല ശരിക്കും. അവിടെ സംഭവിക്കുന്നത് അദ്ദേഹം ആരുടെ നേർക്കാണ് തുപ്പുന്നതെന്നുള്ളതാണ് പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നത് ആ കാലത്തുണ്ടായിരുന്ന സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരായിട്ടുള്ള തുപ്പൽ കൂടിയാണത്. കാരണം അന്ന് പ്രത്യേകിച്ച് MT Vasudevan നായരൊക്കെ ഗ്രാമപ്രദേശമുണ്ട്, നമ്മുടെ അന്യോന്യമൊക്കെ നടക്കുന്ന കൂടല്ലൂർ. ആ കൂടല്ലൂർ പോലുള്ള സ്ഥലത്ത് നിരവധി പേര് വെളിച്ചപ്പാടന്മാരുണ്ട്. ഈ വെളിച്ചപ്പാടന്മാരുടെ അവസ്ഥ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. വെളിച്ചപ്പാടന്മാർക്ക് ഒരു വർഷത്തിൽ 3-4 മാസമാണ് ജോലി ഉണ്ടാവുക. ആ സമയത്ത് അവർ ഈ ആളുകൾ മുഴുവൻ അവരെ ദൈവമായിട്ട് കരുതും. ഈ ദൈവത്തിന് 10 കാശാരും കൊടുക്കില്ല. ദൈവത്തിനെ എല്ലാവരും തൊഴുത് കാലിൽ തൊട്ട് നമസ്കരിച്ചിട്ട് 5 പൈസ 10 പൈസ 3 പൈസ തൊട്ടാണ് അവിടെ വെച്ചു കൊടുക്കുക. ഇതുകൊണ്ട് കുടുംബം ജീവിക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. അങ്ങനെ സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന വെളിച്ചപ്പാടന്മാർ ആ ഭാഗത്ത് മാത്രമല്ല കേരളത്തിലെമ്പാടും ധർമ്മമെടുത്ത്, അതിന് ധർമ്മക്കാരെന്നവർ പറയുക, ഈ ഭിക്ഷക്കാരെന്നല്ല അവർ പറയുക, ധർമ്മക്കാരെന്നാണ്.
ധർമ്മക്കാർ.
ഇങ്ങനെ ധർമ്മമെടുത്ത് ജീവിക്കുന്നവരായിട്ട് വന്നിരിക്കുന്ന വെളിച്ചപ്പാടന്മാരുടെ പ്രതിനിധിയാണ് ഈ സിനിമയിലെ PJ Antony. അത് ഞാൻ മനസ്സിലാക്കുന്ന ഒരിക്കലും വിഗ്രഹത്തിന് നേർക്കുള്ളൊരു കാർക്കിച്ചു തുപ്പലല്ല, മറിച്ച് ഹിന്ദു മനസാക്ഷിയുടെ നേർക്കുള്ള തുപ്പലാണത്. ആ തുപ്പൽ വാസ്തവത്തിൽ ഹൈന്ദവ നവോത്ഥാനത്തിന് ഏറ്റവും വലിയൊരു പങ്ക് അത് വഹിച്ചിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത് അതിൻ്റെ അനുബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ആരാണ് ഇതിനെതിരായിട്ട് ലേഖനം ആദ്യമായിട്ട് എഴുതിയത്? ഒരു ഹൈന്ദവ പ്രസ്ഥാനത്തിന് ആളായിരുന്നില്ലല്ലോ. അന്ന് കേരളത്തിലെ ഹൈന്ദവ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിന് നേതൃത്വം കൊടുത്തിരുന്ന P പരമേശ്വരജിയും P മാധവജിയും MA Krishnan എന്ന് പറയുന്ന MA സാറും അതേപോലെ തന്നെ അന്നത്തെ മലബാർ സംരക്ഷണ സമിതിയുടെ പേരിലുള്ള K കേളപ്പനും തർമ്മൽ കൃഷ്ണൻ അടക്കമുള്ള നിരവധി ആളുകൾ ആ സമയത്തുണ്ടായിരുന്നു. അവരാരും പ്രതികരിച്ചില്ലല്ലോ. മറിച്ച് പ്രതികരിച്ച ഒരാളുണ്ട്. കേരളത്തിന് നമ്മൾ വിശ്വവിഖ്യാതനായിട്ടുള്ള എഴുത്തുകാരൻ നമ്മൾ എന്ന് പ്രകീർത്തിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ലേഖനം എഴുതി.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ലേഖനം ഏറ്റവും വിചിത്രമായിട്ടുള്ള വസ്തുത, അദ്ദേഹം പറയുന്നത് ഈ മുസ്ലിമിനെ കൊണ്ട് ഹിന്ദു സ്ത്രീയെ ബലാത്സംഗം ചെയ്യിച്ച അവിഹിതമായിട്ടുള്ള ബന്ധമുണ്ടാക്കിയത് മുസ്ലിമിനെ അപമാനിക്കാനാണ്. അങ്ങനെ വിഷയം ഉന്നയിക്കുന്ന മുസ്ലിമാണ്. അത് 971 72 കാലത്തെ ലേഖനമാണ്. എനിക്ക് ആ വർഷം എനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, മാക്സിമം 72. ഒരു സിനിമ ഇറങ്ങിയിട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ MT Vasudevan നായർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള ലേഖനം എഴുതുന്നത് ഈ പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ ഇതെങ്ങനെ ഹിന്ദുക്കളുടെ പ്രശ്നമാവുക? ഈ പ്രശ്നം ഹിന്ദുക്കളുടെ പ്രശ്നമേ അല്ല. ഹൈന്ദവ മനസാക്ഷിക്ക് നേരെ ഏറെ തുപ്പിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശക്തി ഹൈന്ദവ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചുണ്ട്. അവരാ വിഷയം പഠിച്ചിട്ടുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 50 കൊല്ലക്കാലം കൊണ്ട് സമൂലമായിട്ടുള്ള പരിവർത്തനം ആ രംഗത്തെല്ലാം വരുത്താൻ വേണ്ടിയിട്ട് ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ഹൈന്ദവ മനസാക്ഷിക്ക് നേരെ തുപ്പുക എന്ന് പറയുമ്പോൾ ഈ വെളിച്ചപ്പാടിന് കുടുംബം പുലർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. 3-4 മാസമായിരിക്കും അയാളുടെ ഒരു ജോലി സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് അന്ന് മനസ്സിലാക്കിയിരുന്നില്ലല്ലോ ക്ഷേത്രം ഭരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഈ ഹൈന്ദവ സമുദായത്തിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നവരൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ വെളിച്ചപ്പാടിൻ്റെ ഇത്തരം ഒരു ദുരവസ്ഥയെ അതിജീവിക്കാൻ കഴിയുമായിരുന്നില്ലേ?
അത് എക്കാലത്തും ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടുന്നത് പ്രശ്നമുണ്ടായതിന് ശേഷമാണ് പരിഹരിക്കപ്പെടുക. അത് പ്രശ്നമാണെന്ന് തോന്നിയതിന് ശേഷമാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറയില്ല, സഞ്ചാര സ്വാതന്ത്ര്യം നേരത്തെ അനുവദിക്കുകയാണെങ്കിൽ വൈക്കം സത്യാഗ്രഹം വേണ്ടല്ലെന്ന് വേണ്ടി ചോദിക്കാമല്ലോ. അങ്ങനെയല്ല, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന സമയത്ത് തന്നെയാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുക. സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ പറയുന്ന വെളിച്ചപ്പാടന്മാരുടെയും മറ്റുള്ള സമുദായം എല്ലാവരും കടുത്ത ദാരിദ്ര്യം ഉണ്ടായിരുന്ന സമയത്ത് ആ ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മൾ മാത്രമൊന്നല്ല പറഞ്ഞിട്ടുള്ളത്. പണ്ട് EV Ramaswamy Naicker വൈക്കത്ത് വന്നിട്ട് നടത്തിയിട്ടുള്ള മഹാപ്രഭാഷണം, അദ്ദേഹത്തിൻ്റെ വലിയ പ്രസംഗമുണ്ട്. ആ ഉജ്ജ്വലമായിട്ടുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് മുന്നോക്ക സമുദായക്കാരെന്ന് പറയുന്ന പ്രത്യേകിച്ച് ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചിട്ട് കരഞ്ഞു പറയുന്ന EV Ramaswamy നായ്ക്കരുണ്ട്. രാമസ്വാമി നായ്ക്കർ പറയുന്നത്, രാമനാഥൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽപ്പെട്ട ആൾ രാമനാഥ അയ്യരാണ് യഥാർത്ഥത്തിൽ. ആ അയ്യർ പേര് ഉപേക്ഷിച്ചുകൊണ്ട് രാമനാഥൻ എന്ന് പേര് പറഞ്ഞുകൊണ്ടാണ് ജോലി കയറിയെന്ന് പറഞ്ഞിട്ട് EV Ramaswamy Naicker വൈക്കത്ത് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായിട്ടുള്ള പ്രഭാഷണത്തിൽ രാമസ്വാമി നായ്ക്കർ പറയുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതൊരു എല്ലാ സ്ഥലത്തും നടന്നിരുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ്. അത് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇതിനെ സംബന്ധിച്ച് വരിക. അത് വിഷയങ്ങൾ പഠിക്കേണ്ടി വരും, വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെയൊക്കെ മനസ്സിലാകുമ്പോൾ അത് മാറ്റാൻ വരുത്താൻ സാധിക്കുക. ഇപ്പോൾ ഈ വെളിച്ചപ്പാടിൻ്റെ ചിത്രം എല്ലാ കൂടല്ലൂരടക്കമുള്ള എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളത് MT Vasudevan നായരാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. MT Vasudevan Nair അതുകൊണ്ട് അദ്ദേഹം ദേവീഭക്തനായിരുന്നു എന്നുള്ളത് മാത്രമല്ല, ഹിന്ദു സമൂഹത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആളുകളിൽ ഒരാൾ തന്നെയാണ് വൈക്കം MT Vasudevan Nair.
പക്ഷേ എൻ്റെ കഥാപാത്രം ഇതാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് തുറന്ന് പറയാമായിരുന്നല്ലോ. പിന്നീട് ഇക്കാലം അത്രയും ഇങ്ങനെയാണ് എന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടപ്പോൾ 10-30 വർഷം മുമ്പല്ലേ, എന്തുകൊണ്ട് അദ്ദേഹം അത് തിരുത്തിയില്ല?
അത് 50 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. 50 വർഷം മുമ്പ് ഇതാരും പറഞ്ഞിരുന്നില്ലല്ലോ. ആളുകൾ പറയാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? 15-20 വർഷമായിട്ടുള്ളൂ. ഈ 50 കൊല്ലം മുമ്പ് നടന്ന സംഭവത്തെക്കുറിച്ചിട്ട് എന്തിനാ 35 കൊല്ലം കഴിഞ്ഞിട്ട് MT Vasudevan Nair അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ അതിന് മറുപടി പറയാൻ നടക്കുന്നത് എങ്ങനെയാണ്? ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം എനിക്ക് തോന്നുന്നൊരു 37 38 വയസ്സാണ് പ്രായം ഉണ്ടാവുക. ആ 38 വയസ്സിൽ ചോദിക്കേണ്ട ചോദ്യം അദ്ദേഹത്തിനോട് 85-ാം വയസ്സിൽ ചോദിച്ചാൽ അദ്ദേഹം ഉത്തരം പറയേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, നിങ്ങളെല്ലാവരും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ട ആവശ്യമില്ല. അത് കാലാനുസൃതമായിട്ട് അതാത് സമയത്തുള്ള ആളുകൾ വിഷയം പഠിച്ച് അവതരിപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ ഇങ്ങനെ ഇത്തരം സംശയങ്ങൾ ചിലർക്ക് മാത്രമേ ഉള്ളൂ. ഈ സംശയമുള്ളവർ ഞാൻ മനസ്സിലാക്കുന്ന ഏറെ പേരും ഹൈന്ദവ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ല, ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യലാണ് ഉദ്ദേശം. ആ തരത്തിൽ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഒരിക്കലും ഭൂഷണമല്ല.
ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് അവരുടേതായ ഉദ്ദേശമുണ്ട്. പക്ഷേ മറുപടി കൊടുക്കേണ്ടത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ? അത് ചെയ്യാതിരുന്നിട്ട് എന്താ കാര്യം?
രണ്ടും തരത്തിൽ വേണമെങ്കിൽ എടുക്കാം സുനു. എല്ലാത്തിനും മറുപടി വേണ്ട. അനർഹമായിട്ടുള്ള ചോദ്യങ്ങൾ ചിലർ വിഡ്ഢിത്തരങ്ങൾ ചോദിച്ചു എന്നിരിക്കട്ടെ, ആ വിഡ്ഢി ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത് മിണ്ടാതിരിക്കുക. 4 ദിവസം കഴിഞ്ഞാൽ ചോദ്യം നിന്നോളൂ. ഈ ചോദ്യത്തിനെ നമ്മൾ ഗൗരവമായിട്ട് എടുത്താലാണ് ഉത്തരം കൊടുക്കേണ്ടി വരിക. ജെന്യൂനായിട്ടുള്ള ക്വസ്റ്റ്യനാണെങ്കിൽ ഉത്തരം കൊടുക്കണം.
ഞാനൊരു സംശയം ചോദിച്ചത്, ചേട്ടൻ ചാനൽ ചർച്ചകൾ സ്ഥിരമായി പങ്കെടുക്കുന്നതാണ്. അവിടെ ചോദിക്കുന്നത് പലതും വിഡ്ഢി ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് തന്നെ ഉറപ്പുണ്ട്, സത്യമല്ലാതാണെന്ന്. പക്ഷേ നമ്മൾ മിണ്ടാതിരുന്നാൽ നമ്മൾ ഡിഫെൻഡിങ് ഒരു പൊസിഷനിലേക്ക് നീങ്ങുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം?
നമ്മൾ ലൈവിൽ വരുന്ന സമയത്താണത്. നേർക്ക് നേരെ ഇപ്പം നിങ്ങൾ എന്നോട് എന്ത് ചോദ്യം ചോദിച്ചാലും ആ ചോദ്യത്തിനൊക്കെ ഞാൻ ഉത്തരം പറയും. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ FBയിലോ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലോ ഏതെങ്കിലും നിങ്ങളുടെ ചോദ്യം എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കഴിഞ്ഞാലെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാൻ ബാധ്യസ്ഥനല്ല, ആരും ബാധ്യസ്ഥരല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് വിട്ടുകൊടുക്കുക. അവസാനം ഈ ചോദ്യം ഇല്ലാണ്ടാവും. നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ, അല്ലാത്ത ചോദ്യങ്ങളൊന്നും ആൻസറബിൾ അല്ല.
പക്ഷേ MD അത് തിരുത്താതെ നിന്നത് ഈ വേർഷനിൽ കൂടെ പൊയ്ക്കോട്ടെ, ഇതിനാണ് കൂടുതൽ മൈലേജ് ഉള്ളത്, കൂടുതൽ ആളുകൾ അതിൻ്റെ പിന്നിലാണുള്ളതെന്നുള്ളതുകൊണ്ട് അദ്ദേഹം മൗനം പാലിച്ചാണെന്ന് പറഞ്ഞൂടെ?
വേണ്ട. കാരണം MT Vasudevan Nair Vaikom Muhammad Basheer മറുപടി എഴുതിയിട്ടില്ലല്ലോ, എഴുതിയിട്ടില്ല.
എഴുതിയില്ല. അത് മനഃപൂർവ്വമാണോ?
അത് മനഃപൂർവ്വമായിരിക്കാം. കാരണം വൈക്കം മുഹമ്മദ് ബഷീർ ആരാണെന്നുള്ള വിവരം കൃത്യമായിട്ട് മറ്റുള്ളവരെക്കാൾ കൂടുതൽ MT Vasudevan നായർക്കറിയാം. കാരണം കൃത്യമായിട്ട് മുസ്ലിം തീവ്രവാദ സ്വഭാവമുള്ള ഒരു എഴുത്തുകാരൻ തന്നെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അതുകൊണ്ട് ആദ്യമായിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നത് MTയുടെ ലേഖനത്തിനെതിരായിട്ടല്ലല്ലോ. ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ലേഖനം വരുന്നത് 1955-കളിൽ നടന്നിട്ടുള്ള ഹിന്ദു മഹാമണ്ഡലത്തിൻ്റെ രൂപീകരണമുണ്ട്. R ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്നുണ്ട്. അതിനെ പുള്ളി ഉപയോഗിച്ച് കോമാളി മണ്ഡലം എന്നാണ് പുള്ളി വിളിച്ചത്. കോമാളി മണ്ഡലം എന്ന് പറഞ്ഞിട്ട് പുള്ളി ലേഖനം എഴുതിയതിനെക്കുറിച്ചിട്ട് 955-കളിൽ. അപ്പോൾ എന്ന് വെച്ചാൽ ഹൈന്ദവ ഐക്യത്തിനെതിരായിട്ട് എക്കാലത്ത് നിലപാട് സ്വീകരിച്ചിരുന്ന ആളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിഖ്യാതനായിട്ടുള്ള എഴുത്തുകാരനായിട്ടും അദ്ദേഹത്തിൻ്റെ ബാല്യകാല സഖിയാണ് ലോകം കണ്ട ഏറ്റവും മികച്ച, ഞാൻ അത് മോശമായിട്ടല്ല പറയുന്നത്, നല്ല കൃതി തന്നെയാണ്. പക്ഷേ വിശ്വോത്തര സാഹിത്യം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സാഹിത്യമൊന്നും അതിനകത്തൊന്നുമില്ല. അതിന് ആ തരത്തിൽ നറേഷൻ കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഒരു ഗൂഢലക്ഷ്യമാണ്. ആ ഗൂഢലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം MTക്കെതിരായിട്ട് ലേഖനം എഴുതുന്നതും ഹിന്ദു മഹാമണ്ഡലത്തിനെതിരായിട്ട് ലേഖനമൊക്കെ എഴുതുന്നതും.
മിഠായി തെരുവിൽ MDയും മുഹമ്മദ് ബഷീറും SKയും എല്ലാം കൂടെ ഒരുമിച്ച് തോളെ കൈയിട്ടുകൊണ്ട് നടന്നിരുന്നുവെന്നും അവിടെ വന്നിരുന്ന് വൈകുന്നേരങ്ങളിൽ സാഹിത്യ ചർച്ചകൾ നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അന്ന് MD തിരിച്ചറിഞ്ഞിരുന്നില്ലേ?
അതിനകത്ത് വേണം നിർബന്ധമില്ല. തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കാം. കാരണം എം.ടിയുടെയൊക്കെ പൊതു സ്വഭാവം, MT എല്ലാത്തിനും പ്രതികരിക്കുന്ന ആളല്ല. വളരെ ശാന്തമായ രീതിയിൽ പലതിൻ്റെ നേർക്കും മൗനം അവലംബിക്കുന്ന ഒരാൾ കൂടിയാണ്. മാത്രമല്ല, ഈ മിഠായി തെരുവിൽ കൂടി നടക്കുകയും അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കുകയും ചെയ്യുന്ന SK പൊറ്റക്കാടിനെതിരായിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ ധാരാളം കാര്യങ്ങൾ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. SK പൊറ്റക്കാടും DK പൊറ്റക്കാടും തമ്മിൽ ബന്ധുക്കളാണെന്ന് പറഞ്ഞ് പരത്തുന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കഥകൾ ധാരാളമുണ്ട്. അതിനൊന്നും അവരാരും മറുപടി കൊടുക്കാറില്ല. മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. അനർഹമായിട്ടുള്ള വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ശരി.
പക്ഷേ ഇന്നത്തെ കാലത്തെങ്കിലും അതിനൊരു മറുപടി കൊടുക്കണ്ടേ? ഈ പറയുന്ന നിർമാല്യത്തിലെ വെളിച്ചപ്പാട് വിഗ്രഹത്തിൽ തുപ്പി എന്ന് പറയുമ്പോൾ അത് ഇന്ന് സംഭവിക്കില്ല, അല്ലെ ഇന്നത്തെ കാലത്തായിരുന്നു കലാപം നടന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല, ഇതിങ്ങനെയാണ്. ചേട്ടൻ പറഞ്ഞ പോലുള്ളൊരു സാധനം കൃത്യമായി പൊതുസമൂഹത്തിലേക്ക് എത്തിക്കണ്ടേ?
ആ സിനിമ രണ്ടാമത് ഇട്ട് കാണാമല്ലോ. ആ ഇട്ട് കാണുന്ന സമയത്ത് ആ തുപ്പൽ വിഗ്രഹത്തിന് നേർക്കാണോ വീഴുന്നതെന്നുള്ളതും കാണാൻ സാധിക്കുമല്ലോ. അദ്ദേഹം കാർപ്പിച്ചാണോ തുപ്പുന്നത്, വെറുതെ തുപ്പുകയാണോ എന്നുള്ളതും തിരിച്ചറിയാൻ പറ്റുമല്ലോ. ഈ രണ്ട് തുപ്പലുകളും എവിടെയാണ് തുപ്പലെത്തുന്നതെന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുമല്ലോ. അങ്ങനെയൊക്കെ ഒന്ന് നോക്കാമല്ലോ ആളുകൾക്ക്. ഒന്ന് നോക്കൂ.
അതിനുള്ള സമയമില്ല. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ആർക്കും സമയമില്ല. ആളുകൾ പറയുന്ന ഈ സമൂഹ മാധ്യമങ്ങളിൽ പങ്കെടുക്കുന്ന പോസ്റ്റുകൾ വെച്ചിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്.
മാത്രമല്ല, അങ്ങനെ കാണാൻ സമയമില്ലാത്തവരോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഗുരുദേവൻ പറഞ്ഞ മാതിരിയാണ്, കണ്ടാൽ മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുക? അത് മനസ്സിലാവില്ല. അപ്പോൾ അതിന് ഉത്തരം കൊടുക്കാതിരിക്കുക. അവർ 4 ദിവസം കഴിഞ്ഞ് പണി നിർത്തിയിട്ട് അവരടുത്ത വിഷയത്തിൽ ടേക്കപ്പ് ചെയ്തോളൂ. അതിനെക്കുറിച്ച് കൂടുതൽ ബോധർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പരിഹാരം.
അപ്പോൾ MD ശരിക്കും പറഞ്ഞത് അവിടുത്തെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വെളിച്ചപ്പാടുമാരുടെ ഒരു ദുരിതം, അതാണ് പ്രശ്നം.
ദുരിതമായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതിയത് കാരണം ആ കഥയിൽ നിന്ന് വ്യത്യാസം വരുന്ന കഥയിലെ വെളിച്ചപ്പാടിനെ സംബന്ധിച്ചല്ല പറയുന്നത്, വെളിച്ചപ്പാടല്ല, വെളിച്ചപ്പാടിൻ്റെ മകനാണ് കഥയിലെ കഥാപാത്രം കഥയിൽ വരുന്നത്. അത് സിനിമയിൽ ഒരു സമയത്താണ് വെളിച്ചപ്പാട് വരുന്നത്. അപ്പോഴാണ് MT Vasudevan ഞാൻ ആരാ ചോദിക്കുന്നത് ഞാൻ മറന്നുപോയി. ആ ചോദ്യകർത്താവിനോട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വെളിച്ചപ്പാടിനെയാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്, അപ്പോൾ വെളിച്ചപ്പാടിൻ്റെ ദുരിതങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയേണ്ടത്. അപ്പോൾ കഥയിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിലെ തിരക്കഥ വന്ന സമയത്ത്. തിരക്കഥ വെളിച്ചപ്പാടിനെ കുറിച്ചാണെങ്കിൽ കഥ വന്നത് വെളിച്ചപ്പാടിനെ കുറിച്ചായിരുന്നില്ല, വെളിച്ചപ്പാടിൻ്റെ മകനെക്കുറിച്ച് കൂടി വന്നിരുന്നു. മകനാണിതെല്ലാം വലിച്ചെറിയുന്നതൊക്കെ മകനാണ്, ചിലമ്പ് തൂക്കി അങ്ങനെ വിൽപ്പനയൊക്കെ നടത്തുന്ന മകനാണ് ശരിക്കുള്ളത്.
അപ്പോൾ കലാസൃഷ്ടി വരുമ്പോഴത്തേക്ക് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അങ്ങനെ കരുതിക്കൂടെ?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഒരു പരിധിവരേക്കും അംഗീകരിക്കണം. പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ മെക്കെട്ട് കയറുന്നതും ശരിയല്ല. ഒരു ഇൻ ബിറ്റ്വീൻ ലൈൻ സ്വീകരിക്കണം. അത് മാത്രം ഇന്ന് ശരിയെന്ന് പറയാൻ സാധിക്കില്ല. അത് മാത്രമാകരുത്.
ആത്യന്തികമായി താൻ ഇത്രയും നാൾ ആരാധിച്ചിരുന്ന, തന്നെ ഇത്രയും നാൾ താൻ വിശ്വസിച്ചിരുന്ന ആരാധനാമൂർത്തി തനിക്കൊന്നും തന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ അല്ല വെളിച്ചപ്പാട് പുലർത്തിയത്, അങ്ങനെ വിശ്വസിക്കണം.
അല്ല, ആ ഒരു ഫ്രസ്ട്രേഷൻ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ ആ ഫ്രസ്ട്രേഷൻ കൊണ്ട് അദ്ദേഹം ഒരിക്കലും വിഗ്രഹത്തിന് നേർക്ക് വെളിച്ചപ്പാട് തുപ്പില്ല, വെളിച്ചപ്പാടിന് തുപ്പാൻ സാധിക്കില്ല.
അതെന്താ?
കാരണം വെളിച്ചപ്പാട് ആ സമയത്ത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത് കേവലം വെളിച്ചപ്പാടായിട്ടില്ല, ഈശ്വര തുല്യനായിട്ടാണ്, ദൈവത്തിൻ്റെ പ്രതീകമാണത്.
ദൈവത്തിൻ്റെ പ്രതീകം.
അപ്പോൾ അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ പ്രതീകങ്ങൾക്ക് അത്തരത്തിൽ ചെയ്യാൻ സാധിക്കില്ല. വെളിച്ചപ്പാട് ചെയ്യില്ല, ചെയ്തിട്ടില്ല.
അപ്പോൾ പഴയ കാലത്തും ഇങ്ങനെ നരേറ്റീവുകൾ സൃഷ്ടിക്കപ്പെടുകയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു എന്നാണോ പറഞ്ഞത്?
അത് എക്കാലത്തും ഉണ്ടായിട്ടുണ്ടല്ലോ. മഹാഭാരതം തുടങ്ങി നറേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ സമയത്താണ് പറയാത്. മഹാഭാരതത്തിൽ പാഞ്ചാലിയാണ് മഹാഭാരത യുദ്ധത്തിന് കാരണക്കാരെന്ന് പറഞ്ഞിട്ട് ശകുനിയുടെ നറേഷനുണ്ട് മഹാഭാരതത്തിൻ്റെ 51-ാം സർഗത്തിനകത്ത്. 45-ലാണ് പാഞ്ചാലി മറ്റേ ഇന്ദ്രപ്രസ്ഥത്തിൽ ദുര്യോധനൻ വീഴുന്നത്. 45 തുടങ്ങിയിട്ട് 50 വരെയുള്ള സർഗത്തിൽ പറയാത്ത കാര്യം 51-ാമത്തെ സർഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മളിപ്പോൾ ചർച്ച നടത്തുന്ന 51-ാമത്തെ സർഗം വെച്ചിട്ടാണ് പാഞ്ചാലിയാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ കനകം മൂലം കാമിനി മൂലം കലഹം ബഹുവിധം ഉലകിൽ സുലഭെന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയത് അടക്കം പാഞ്ചാലി വെച്ചുകൊണ്ടാണ്. തെറ്റായ നറേഷൻസിൻ്റെ ഭാഗമാണ്.
അപ്പോൾ എന്തായാലും ഈ അറിയപ്പെടാത്ത PJ ആൻ്റണിയുടെ കഥാപാത്രത്തിൻ്റെ ഉള്ളറകളിലേക്ക് കൂടിയാണ് നമ്മൾ കടന്നുപോയത്. MDയും ചില ആളുകൾ ശരിയായും ചില ആളുകൾ തെറ്റായും ധരിച്ചു. അതിൻ്റെ കുറച്ച് വാസ്തവങ്ങളാണ് ചേട്ടൻ എന്തായാലും വിശദീകരിച്ചത്. വീണ്ടും നമുക്ക്
ഏതായാലും വളരെ വളരെ സന്തോഷം സംസാരിക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.